ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മളുടെ ഇതാണ് ഹീറോ. ഇന്നത്തെ പാമ്പ് കണ്ടില്ലേ, ഈ തലേന്ന് ഈ തല വരെ ഉണ്ട്. വലിയ ചേരപ്പാമ്പ് കേട്ടോ. വീട്ട് അടുക്കളയാണത്. കോലം കണ്ടില്ലേ, ചുണ്ണാമ്പൊന്നും അടിച്ചൊന്നും തന്നില്ല. നമ്മൾ ഈ നോമ്പിന് അടിക്കാൻ പറഞ്ഞിട്ട് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഈ കോലത്തിൽ കിടക്കുന്നത്. ഒന്നും വിചാരിക്കേണ്ട ആരും. ഇങ്ങനെയാണ് വീടിരിക്കുന്നത് കേട്ടോ. ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. കണ്ടില്ലേ, ചേരപ്പാമ്പ് വന്നിട്ട് ഓട്ടി വിടുകയാണ് കേട്ടോ. അപ്പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇറങ്ങാൻ വേണ്ടിയിട്ട് പാമ്പ്. അപ്പോൾ നമ്മൾ ഓട്ടി വിടുമ്പോൾ അങ്ങനെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ എന്നറിയാണ്ട് അത് പേടിച്ചിട്ട് നമ്മളെ കണ്ട് അത് പേടിക്കുകയാണ്, നമ്മൾ അതിനെ കണ്ട് പേടിക്കണം. നമ്മൾ ഓട്ടി വിടുമ്പോൾ അങ്ങനെ താഴെ ഇറങ്ങും വിചാരിച്ചാൽ ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ പൂച്ചമ്മ വന്നിട്ട് നോക്കുകയാണ്. ബെല്ല കുട്ടി വന്നിട്ട് എന്താടാ അത് വലിയ സാധനം പറഞ്ഞിട്ട് നോക്കുകയാണ് അവൾ. ഇനി അവളിനെ പിടിച്ച് മാന്തണ്ട, അവളിനെ പിടിച്ച് ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളിനെ താഴെ ഇറങ്ങ് താഴെ ഇറങ്ങ് പറഞ്ഞാൽ ഇറങ്ങണില്ല അവൾ. ഇതാണ്ടില്ലേ, പാമ്പ് തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരികയാണ് കേട്ടോ. ആദ്യം വന്നതാണ് കേട്ടോ, സീനുകളാണിത്. ആദ്യം വന്നപ്പോൾ ഓട്ടി വിട്ട സീനാണ്. അപ്പോൾ പൂച്ച ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് ഒരു കയ്യിൽ അവളിനെയും പിടിച്ച് താഴെ ഇറക്കി കേട്ടോ. അവൾ ഇറങ്ങണതില്ല, അവളെ തന്നെ അതിശയമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് അവൾ. കണ്ടില്ലേ, താഴെ ഇറങ്ങണ പരിപാടിയില്ല, അവൾ ഇറങ്ങണില്ല, പാമ്പും പോണില്ല. ഇങ്ങനെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് ഓട്ടി ഓട്ടി വിട്ട് ഓട്ടി ഓട്ടി വിട്ടുകൊണ്ടേ ഇരുന്നു വിട്ടുകൊണ്ടേ ഇരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അത് താഴെ ഇറങ്ങിപ്പോയി. ഇവളിനെ ഞാൻ നല്ല താഴെ ഇറക്കി കേട്ടോ. ഇറക്കി ഇങ്ങോട്ട് വിട്ടു, താഴെ ഇറക്കി വിട്ടു കേട്ടോ. അപ്പോൾ അവൾ ദേഷ്യത്തിൽ അങ്ങോട്ട് പോവുകയാണ്, മുൻവശത്തേക്ക് പോവുകയാണ്. കണ്ടില്ലേ, മെല്ലെ അങ്ങനെ ഇറങ്ങിപ്പോയി കേട്ടോ. ഈ വീഡിയോ ഇടണം പറഞ്ഞിട്ട് ഇടാനേ ആയില്ല. 2-3 ദിവസം അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുള്ള കാരണം, ലീവ് കാരണം ഇടാൻ പറ്റിയില്ല. ശനി ഞായറൊക്കെ ആയി, സ്കൂൾ ലീവല്ലേ. അപ്പോൾ കുട്ടികളുടെ പഠിക്കാനൊക്കെ ഉള്ള കാരണം ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടില്ല, അവരുടെ കയ്യിലായിരിക്കും. ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ചേരപ്പാമ്പ് എല്ലാം വരും, ചേരപ്പാമ്പൊക്കെ വരും. പക്ഷേ ഇത് വലിയ ചേരപ്പാമ്പ് കേട്ടോ. സ്ഥിരമായിട്ട് വരും പോകും. ഉള്ളിൽ വരും, ഉള്ളിൽ ഒരിക്കൽ രണ്ട് പ്രാവശ്യം വന്നു കേട്ടോ. വന്നിട്ട് ആട്ടി വിട്ട് പോയി. പക്ഷേ ഇത് വലിയ പാമ്പ് ഇങ്ങനെ സ്ഥിരമായി വരാൻ തുടങ്ങി ഇപ്പോൾ കേട്ടോ. ഇവിടെ ഇരിക്കാനേ പേടിയായി. ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഇത് വലിയ ഇതൊന്നുമല്ല കേട്ടോ. പഴയ സബ്സ്ക്രൈബർമാർക്കൊക്കെ അറിയാം വീട്, പഴയ വീട്. ഈ വീട്ടിലിരുന്ന് വേറെ വീട്ടിലേക്കൊക്കെ പോയി പിന്നെയും വീണ്ടും തിരിച്ച് ഈ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
ഇവിടെ ആകുമ്പോൾ മെയിൻ റോഡിൻ്റെ ഉള്ളിൽ തന്നെയാണ്, മെയിൻ റോഡ് ചന്തിൻ്റെ ഉള്ളിലാണ് വീട് കേട്ടോ. അപ്പം മുൻവശമാണ് പറഞ്ഞിട്ടാണ് ഈ വീട്ടിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ജീവിതം കൊണ്ടുപോകാൻ തന്നെ പാടാണ്, പേടിയാണ് കേട്ടോ കുട്ടികൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ അങ്ങനെ അത് ഇറങ്ങിപ്പോയ ശേഷം രണ്ടാം പ്രാവശ്യം വന്ന് സൗണ്ട് കേൾക്കണു. എന്തടാ അത് പാത്രം സൗണ്ട് കേൾക്കണു. ഒരു കാ മണിക്കൂർ കഴിഞ്ഞുകൊണ്ട് പിന്നെയും വീണ്ടും വന്നിരിക്കണു. ഇതുണ്ടല്ലേ സ്റ്റാൻഡ്, പഴയ TV സ്റ്റാൻഡാണത് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ സ്റ്റാൻഡ് പൊട്ടിയപ്പോൾ ആ സ്റ്റാൻഡ് എടുത്ത് വെച്ചിരിക്കുകയാണ്, തൽക്കാലം വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ പോയി ഇതാണ്ടില്ലേ, ശരിക്കും അറിയില്ല, ഇവിടെ അത്ര വെട്ടം വെളിച്ചമില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇതാണ്ടില്ലേ പോണത്, അതിൻ്റെ അടിയിൽ കൂടെ പോയി കേട്ടോ. അടിയിൽ കൂടെ പോയി വേസ്റ്റ് ബോക്സ് അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് അങ്ങനെ ഇങ്ങോട്ട് തിരിച്ച് വരും കേട്ടോ. ഇങ്ങോട്ട് തിരിച്ച് വന്ന് ഈ പാത്രം കഴുകുന്ന കൊട്ടയുണ്ട് കേട്ടോ. ഇത് അടുക്കളയാണ് കേട്ടോ. അടുക്കള ഒരു ഹാള് മാത്രം തന്നെ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേയിരുന്നു. ആട്ടി വിട്ട് ഓട്ടി വിട്ടൊന്നും പോണില്ല. അത് ഞാൻ വീഡിയോ എടുക്കണത് നിഴൽ കാണുകയാണ് കേട്ടോ അത്. അപ്പോൾ വീട്ടിലാരുമില്ലല്ലോ, സ്കൂളിലേക്ക് പോയിരിക്കുകയാണ് കുട്ടികൾ. അപ്പം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സൗണ്ട് കേട്ടിട്ടാണ്, ഈ കുട്ടികളുടെ സൗണ്ട് ഉണ്ടെങ്കിൽ വരില്ല, കുട്ടികളുടെ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ വരില്ല. നമ്മൾ മാത്രം ഒറ്റയ്ക്കിരിക്കുമ്പോൾ പെട്ടെന്ന് കയറി വന്നതാണ് കേട്ടോ. രണ്ടാം പ്രാവശ്യം ഒരിക്കൽ പോയിട്ട് രണ്ടാം പ്രാവശ്യം വന്നിരിക്കുകയാണ് ആൾ. അപ്പോൾ എന്തോ തവളയോ എലിയോ എന്തോ കിട്ടിയിട്ടുണ്ട്. ഒക്കെ തട്ടിമറിച്ചിട്ടിട്ട് അതിനെ കൂടെ തട്ടിമറിച്ചിട്ട് ഉള്ളിലേക്ക് പോയി. കണ്ടില്ലേ, ഇതാണ്ടില്ലേ, വലിയ പാമ്പാണ്, വലിയ സാധനമാണ് കേട്ടോ. അങ്ങനെ ഓട്ടിക്കൊണ്ടേ വിട്ടിട്ടേ ഇരിക്കുകയാണ്. പക്ഷെ പോണ വഴിയില്ല, പോണ വഴിയില്ല കേട്ടോ. ഇതിന് മുമ്പ് ഇരുന്നപ്പോൾ ഒരു പാമ്പ് അപ്പുറത്ത് കാണിച്ചില്ലേ, ആ വിഷം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ പാമ്പ് അത്. അപ്പം നമ്മൾ ചേരപ്പാമ്പാണ് പറഞ്ഞിട്ടിരുന്നു കേട്ടോ. പക്ഷേ അത് ചേരപ്പാമ്പില്ല, വലിയ എന്തോ വട്ടക്കുറ പറഞ്ഞ നല്ല വിഷമുള്ള പാമ്പാണത്. അത് പിറ്റേ ദിവസമാണ് അപ്പുറത്തൊരു വീട് കെട്ടിട്ടുണ്ടായിരുന്നു മുകളിൽ. ആ വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ ആദ്യം ഇരുന്നത്. ഈ വീട്ടിലിരുന്ന് അപ്പുറത്ത് വീട്ടിലിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബാത്റൂമിൻ്റെ പണി, ബാത്റൂം വേസ്റ്റ് പോകുമല്ലോ, ആ കുഴിയിൽ വീണ് കിടന്നിട്ട് ബാക്കിൽ വന്നപ്പോഴാണ് ഒരു ഗ്ലാസ് സൗണ്ട് കേട്ട് ബാക്കിൽ വന്നപ്പോഴാണ് അറിയുന്നത് അതിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടെന്ന്. ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ പിന്നെയാണ് ഫോറസ്റ്റുകാർ വന്ന്, സ്നേക്ക് പിടിക്കുന്നവർ വന്ന്, 5-6 പേര് വന്ന് ജീപ്പിൽ ഫോറസ്റ്റ് കാർ വന്ന് പിടിച്ചിട്ട് പോയത് കേട്ടോ. അപ്പോൾ അത് വിഷമുള്ള പാമ്പായിരുന്നു അത് എന്നാണ് അപ്പോഴാണ് അറിയുന്നത്. ചേരപ്പാമ്പാണ് പറഞ്ഞിട്ടിരുന്നത്. പക്ഷേ എൻ്റെ ഇക്ക പറഞ്ഞു ചേരപ്പാമ്പല്ല, സ്ഥിരം വരുന്നതല്ല, അത് മാറ്റമുണ്ട് മാറ്റമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും വിശ്വസിച്ചില്ല. പക്ഷേ പിറ്റേ ദിവസമാണ് അറിഞ്ഞത്. പിന്നെ രാത്രി ഒരു സമയത്ത് വന്നാണ് ഫോറസ്റ്റുകാർ വന്ന് പിടിച്ചിട്ട് പോയത് കേട്ടോ. അത് കണ്ടില്ലേ പാമ്പ്, നമ്മുടെ പാമ്പ് കണ്ടില്ലേ എങ്ങനെയാണ് സീൻ നോക്കിക്കോണേ. കണ്ടില്ലേ വലിയ പാമ്പ് കണ്ടില്ലേ.
അങ്ങനെ പാത്രം കഴുകുന്ന കൊട്ടയില്ലേ, ആ പാത്രം കഴുകി വെക്കുന്ന കൊട്ടയിൽ അടിയിൽ കൂടെ പോയി കടന്നു കേട്ടോ. അടിയിൽ കൂടെ പോയി അങ്ങനെ ചുരുണ്ട് കടന്നു. നമ്മൾ അങ്ങനെ ഇങ്ങനെ വാറാമല വലിയ കുച്ചി വെച്ചിട്ട് നമ്മൾ തട്ടി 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 ഇതാക്കണു, അങ്ങോട്ടും ഇങ്ങോട്ടും പോണില്ല. അതങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്കറിയില്ലല്ലോ പോയോ പോയില്ലയോ എന്നൊരു സംശയം. നമ്മളെങ്ങനെ ഉറങ്ങും, എങ്ങനെ ഇരിക്കും, കുട്ടികളുള്ളത്, അടുക്കളയിൽ പണി ചെയ്യാനുള്ളത് എന്ത് ചെയ്യും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെയാണ് എന്തായാലും ശരി പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ കൊട്ടയിന് മെല്ലെ ഇങ്ങനെ ആക്കണു. അതിൽ ചുരുണ്ട് കിടക്കുകയാണ് ആൾ, സുഖമായി കിടക്കുകയാണ്, കണ്ടില്ലേ. അങ്ങനെ ആ ഫോറസ്റ്റുകാർ വന്നാണ് പിടിച്ചിട്ട് പോയത് കേട്ടോ. നല്ല 26 കിലോ ഉണ്ടായിരുന്നു അത്ര ആ പാമ്പ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളി, ഏത് പാമ്പാണെന്ന് നമുക്കറിയില്ല. പിന്നെ പൂച്ചക്കുട്ടിയൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഇത് സിംബക്കുട്ടി, അവൾ നോക്കുകയാണ് വന്നിട്ട് അടിയിൽ. എന്നിട്ടും ആ പാമ്പ് അനങ്ങാണ്ട് അങ്ങനെ കിടക്കുകയാണ്. നോക്കി നോക്കി ഇതാണ്ടില്ല, ആട്ട് ഇതാക്കി വിട്ട് ഇതാക്കി വിട്ട് പിന്നെയാണ് അതിനെ മാറ്റിയത് കേട്ടോ. അതിൻ്റെ സീനാണ് മുൻപേ ഇട്ടത് കേട്ടോ. എന്നിട്ട് അവർ പറഞ്ഞത്രേ നല്ല വിഷമുള്ള പാമ്പാണ്, വട്ടക്കുറയാണത്. ഓരോ സ്ഥലത്ത് ഓരോ പേര് പറയും ആ പാമ്പിന്. വലിയ അതിന് പകൽ സമയത്ത് കണ്ണ് കാണില്ല അത്രേ. അതാണ് അങ്ങനെ പോയി ആ കുഴീൻ്റെ ഉള്ളിൽ കടന്നിരിക്കണത്. 10-26 കിലോ ഒക്കെ ഉണ്ടാവും.
അങ്ങനെ 26 കിലോ ഉണ്ടത്ര കേട്ടോ. ഞങ്ങൾ ഞെട്ടിട്ടോ. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടല്ലോ പറഞ്ഞിട്ട് ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിട്ട് കിടന്ന് എന്താ നമ്മുടെ ഉള്ളിൽ വന്നില്ലല്ലോ വീട്ടിൻ്റെ ഉള്ളിൽ പറഞ്ഞു.
അങ്ങനെ അതിനെ പിടിച്ചിട്ട് പോയിട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള അടുത്തൊക്കെ ഇരിക്കണവർ ശ്രദ്ധിക്കുക. അത് കണ്ടില്ലേ, നോക്കണ കണ്ടില്ലേ, പൂച്ച സിംബക്കുട്ടി നോക്കുകയാണ്. അത് പോണ വഴിയില്ല കേട്ടോ. അങ്ങനെ ചുരുണ്ട് കടന്നു കേട്ടോ, ചുരുണ്ട് കടന്നു, ചുരുണ്ട് സുഖമായി കിടക്കുകയാണ്, ഒരു അനക്കവും ഇല്ല. വാറാമേലെ പ്ലാസ്റ്റിക്കിൻ്റെ കുച്ചി വെച്ച് അനക്കിയിട്ടും അത് അനങ്ങണ പരിപാടിയില്ല. എന്തോ എലി എന്തോ തിന്നിട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഇടയിൽ കോഴികളൊക്കെ ഒരേ സൗണ്ടും ബഹളവുമായിരുന്നു പാമ്പ് വന്നപ്പോൾ, ഫസ്റ്റ് വന്നപ്പോൾ കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, നോക്കണ നോക്കിയേ. ഈ പിന്നെ പിറ്റേ ദിവസം ഇത് വന്നിട്ട് പാമ്പ് പോയോ ഇല്ലയോ പറഞ്ഞിട്ട് ഇങ്ങനെ ആ സ്ഥലങ്ങളിലൊക്കെ വാഷിംഗ് മെഷീൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെയൊക്കെ വന്ന് നോക്കിട്ടോ. പൂച്ചകളുള്ളത് നമുക്കൊരു ഭാഗ്യമാണ് കേട്ടോ. എന്ത് ജീവികൾ വന്നാലും നമുക്ക് തിരിച്ചറിയും. എന്താണ് ഇവരിൻ്റെ നോട്ടം, എന്താണ് നോക്കണത് പറഞ്ഞ് നമ്മൾ നോക്കുമല്ലോ, അവർ നമ്മളെ അറിയിക്കും പൂച്ചകളൊക്കെ കേട്ടോ, അറിയിക്കാം. പൂച്ചകൾ മാത്രമല്ല കോഴികൾ എന്ത് വളർത്തിയാലും നമുക്ക് അതൊരു ശബ്ദം ഉണ്ടാക്കിയാൽ നമുക്കറിയാൻ പറ്റും എന്തോ വന്നിട്ടുണ്ട്, എന്തോ അപകടമുണ്ട് പറഞ്ഞിട്ട് അറിയാൻ പറ്റും. അതേപോലെ ജീവികളെ വളർത്തുന്നതും നല്ലതാണ്.
നമ്മൾ കോഴിയായാലും ശരി, പൂച്ചയായാലും ശരി, മാട് ആട് പറഞ്ഞ പോലെ വീട്ടിൽ വളർത്തുന്നത് പണ്ടുള്ളവർ പറയും, വലിയവർ പറയും, നമുക്ക് വരുന്നത്, നമുക്ക് എന്തെങ്കിലും ആകണത് അവർക്ക് വന്ന് തട്ടിപ്പോകും പറഞ്ഞിട്ട്. ജീവികൾ അവർ നമ്മളെ രക്ഷിക്കും, അവർക്ക് എന്തെങ്കിലും ആകും പറഞ്ഞിട്ട് നമുക്ക് എന്തോ വരേണ്ടത് അവർക്കാകും അത്രേ. അങ്ങനെയാണ് പറയുന്നത്. കണ്ടില്ലേ, പോണ പരിപാടിയില്ല കേട്ടോ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പോകേണ്ട പരിപാടിയില്ല.
പിന്നെ അതിനെ നീക്കി വെച്ച് നോക്കിയപ്പോഴാണ് അറിയുന്നത് പാമ്പ് ചുരുണ്ട് കിടക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളേ. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.